നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മഹാലക്ഷ്മിയെ കൊഞ്ചിക്കുന്ന സുരേഷ് ഗോപിയുടെ ചിത്രങ്ങൾ പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് kavya madhavan. ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹ റിസപ്ഷനിൽ വെച്ചായിരുന്നു ഈ മനോഹര നിമിഷങ്ങൾ പകർത്തിയത്. സുരേഷ് ഏട്ടനും മാമാട്ടിയും ആദ്യമായി കണ്ടു, അതുപോലെ തന്നെ ക്ലിക്ക് ചെയ്തു. എന്റെ പ്രിയപ്പെട്ടവർ അവളുടെ പ്രിയപ്പെട്ടവരായി മാറുന്നത് കാണുന്നതിനേക്കാൾ വലിയ സന്തോഷം മറ്റൊന്നില്ല. ചിത്രങ്ങൾക്കൊപ്പം kavya madhavan കുറിച്ചത് ഇങ്ങനെയായിരുന്നു. രാധിക സുരേഷ് ഗോപിക്കൊപ്പമുള്ള കാവ്യയുടെ ചിത്രവും ഭാഗ്യ സുരേഷിനും ശ്രേയസ് മോഹനും ഒപ്പമുള്ള കാവ്യയുടെ ചിത്രവും dileep ഇന്റെയും ചിത്രങ്ങളും ഇതിനൊപ്പം കാണാം. അച്ഛൻ dileep ഉം അമ്മ കാവ്യമാധവനും സുരേഷ് ഗോപിയുടെ ഒപ്പം വേണ്ടുവോളം അഭിനയിച്ചിട്ടുണ്ട്. തെങ്കാശിപ്പട്ടണത്തിൽ KD കമ്പനിയുടെ അനുജത്തി ദേവൂട്ടി എന്ന kavya madhavan കഥാപാത്രം എക്കാലവും ഓർക്കപ്പെടുന്ന ഒന്നാണ്. പക്ഷെ ഇത്രയുമായിട്ടും മകൾ മാമാട്ടി എന്ന മഹാലക്ഷ്മിക്ക് sureshgopi ഇപ്പോഴും സിനിമയിൽ കാണുന്ന മാമൻ മാത്രമായിരുന്നു. മോഹൻലാലിനെ കണ്ട് ഷേക്ക് ഹാൻഡ് കൊടുത്തുവെങ്കിലും മാമാട്ടിക്ക് സുരേഷ് ഗോപിയെ കാണാൻ ഇനിയും അവസരം ലഭിച്ചിരുന്നില്ല. മാളവിക ജയറാമിന്റെ വിവാഹ മണ്ഡപത്തിലെ ചടങ്ങുകളിലാണ് ഈ ഒരു കൂടിക്കാഴ്ച നടന്നത്. അമ്മ കാവ്യമാധവന്റെ ലക്ഷ്യ ബ്രാൻഡിന്റെ പട്ടുപാവാടയായിരുന്നു മാമാട്ടിക്കുട്ടി ധരിച്ചിട്ടുള്ളത്. ഭാഗ്യയുടെ വിവാഹത്തിന് kavya തൃശൂർ വരെ പോയെങ്കിലും വേദിയിൽ dileep ഉം മൂത്ത മകളും മാത്രമേ പങ്കെടുത്തുള്ളൂ. ഭാര്യ കാവ്യയ്ക്കും മക്കളായ മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും ഒപ്പമാണ് dileep കുടുംബം ചക്കയുടെ വിവാഹത്തിൽ പങ്കുകൊണ്ടത്. അതുകൊണ്ട് തന്നെ എല്ലാ ചിത്രങ്ങളും വൈറലായി മാറുകയായിരുന്നു. dileep ഉമായുള്ള വിവാഹത്തിന് പിന്നാലെ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് kavya madhavan. എന്നാലും തന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുമുണ്ട്. dileep ഇന്റെ പുതിയ ചിത്രമായ പവി കെയർടേക്കർ മികച്ച പ്രേക്ഷക പിന്തുണയോടെ തിയേറ്ററിൽ നിറഞ്ഞോടുകയാണ്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.